ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് കോഴിക്കോട് എത്തിയിട്ടില്ല, പകുതി വഴിയിലാണ്. പകുതി വഴി എത്തിയപ്പോഴത്തേക്കും രണ്ടുപേര് അവശതയായി. ഞാൻ അവശതയായിട്ടൊന്നുമില്ലായിരുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഈ സമയം വരെ ഉറങ്ങിയിട്ടില്ല. എന്നിട്ടും ഇന്നലെ രാത്രി നമ്മൾ അവിടുന്ന് 2 മണിയായപ്പോൾ പോകുന്നതാണ്. 2 മണിയായപ്പോൾ പോരുന്ന വരെയുള്ള വീഡിയോ എല്ലാവരും കണ്ടതാണ്. അവിടുന്ന് പോകുന്ന ഒരു 10-15 അടുത്ത് നിർത്തിയ പിന്നെയാണ് ജസ്റ്റ് എറണാകുളം വരെ ഒന്ന് വണ്ടി എത്തിയത്. ഒരു 5-6 മണിക്കൂർ 6-7 മണിക്കൂർ എടുത്ത് എറണാകുളം വരെ എത്താനായിട്ട്. കാരണം ഇവർക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ഫുള്ള് ഛർദ്ദിക്കാൻ പരവ്, തലയ്ക്ക് പെരുപ്പ് കയറുന്നു എന്ന് പറഞ്ഞ് വയ്യ വയ്യ എന്ന് പറഞ്ഞ് ഓരോ 5 കിലോമീറ്റർ വണ്ടി ഓടുമ്പോഴും വണ്ടി നിർത്തി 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 അല്ലേ.
ഭയങ്കര വളവാ ഒന്നാമത്തെ കാര്യം. ഈ ഇവർ ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന്
ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഹൈറേഞ്ചിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഭയങ്കര
താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഭയങ്കര വളവ് കാരണമാണ്. ഒന്നാമത് എനിക്ക് വളവ് പ്രഗ്നൻ്റ് അല്ലെങ്കിൽ തന്നെ ഭയങ്കര വൊമിറ്റിംഗ് ആണ്.
അതെ,
അപ്പോൾ പിന്നെ ഈ ഒരു സിറ്റുവേഷനിലും കൂടെ എന്താ പറയുക.
ഈ ഭയങ്കരമായിട്ട് വയ്യാതായി. പിന്നെ വയ്യാതാകുന്നതനുസരിച്ച് ഞാൻ ഓരോ 5 മിനിറ്റും അല്ലെങ്കിൽ ഓരോ 5 കിലോമീറ്റർ കൂടുമ്പോഴും വണ്ടി നിർത്തി ഇറക്കി നടത്തിക്കും. വണ്ടി നിർത്തും, എന്നിട്ട് ഇറക്കി ആ കാട്ടിക്കൂടൊക്കെ ഞാൻ ഇറക്കി നടത്തിച്ച് അങ്ങനെ നടത്തി നടത്തി പെരുമ്പാവൂര്.
പിന്നത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം.
അത് ഞങ്ങൾ ഓരോ പമ്പിൽ കയറും. പമ്പിക്ക് അങ്ങനെ ഒരു 2-3 ഹോട്ടലിൽ കയറി ചായ കുടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ 2-3 പ്രാവശ്യം മൊത്തം ഒഴിക്കാൻ പറ്റി. പിന്നെ ഓരോ പമ്പിലും കയറിയിട്ട് 500 രൂപയ്ക്ക് പെട്രോൾ അടിക്കും. 500 500 500 അടിച്ച് ഇപ്പോൾ വണ്ടിക്കകത്ത് ഏതാണ്ട് പകുതി മുക്കാൽ ടാങ്ക് പെട്രോളുണ്ട്.
നമുക്ക് അത്രയും പെട്രോൾ വേണം, അതുകൊണ്ടാണ് അടിക്കുന്നത്.
ഓരോ പമ്പിലും കയറി വേണം. പമ്പിൽ പെട്രോൾ അടിക്കാതെ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളെ കയറുമ്പം അവിടെ കയറി പെട്രോളും കൂടെ അടിച്ചിട്ടാണ് പോരുന്നത്. അങ്ങനെ ഇവിടെ ഒരു എത്തിയപ്പോൾ തന്നെ എത്ര ഇടത്ത് അതിനു വേണ്ടി തന്നെ ഇറങ്ങി അല്ലേ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂരൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കല്ല, നേര്യമംഗലം എത്തിയപ്പോൾ തൊട്ട് പിന്നെ സ്ട്രെയിറ്റ് വഴിയാണ്. എന്നിട്ടും കുറച്ച് നേരം അവിടെ ചാഞ്ഞ് കിടന്നു. പെരുമ്പാവൂർ കഴിയുക കോതമംഗലമൊക്കെ എത്തുന്ന പെരുമ്പാവൂരൊക്കെ എത്തുന്നവരെ ചാഞ്ഞ് കിടപ്പായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഇവനെ പിന്നെ ആക്റ്റീവായിരുന്നു, ഇവൻ അത്രയും പ്രശ്നം ഇല്ലായിരുന്നു.
അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ ഇടയ്ക്ക് ഉറങ്ങുന്നു, വെള്ളം കുടിക്കുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു.
അതെ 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 അതെ, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഒരു അങ്കമാലി എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടീ നമുക്ക് കുറച്ച് ദൂരം എന്തായാലും ഓടണം, ഓടിയില്ലെങ്കിൽ രാത്രിയിൽ
കാരണം രാത്രി, അപ്പൊ രാത്രിയിൽ വലിയ തിരക്കില്ല റോഡിന്, നമുക്ക് ബ്ലോക്കൊന്നുമില്ലാതെ പെട്ടെന്ന് പോരാൻ വേണ്ടി പറ്റും.
അതെ പോരാ പറ്റും. അതെ.
അതുകൊണ്ട് ഇച്ചായൻ പറഞ്ഞു മാക്സിമം നമുക്ക് ഓടാൻ പറ്റുന്ന അത്ര ഓടാം.
കാരണം അവിടുന്ന് നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി ഒരു 5-6 കിലോമീറ്റർ വഴി ഇച്ചിരി മോശം വഴിയുണ്ടായിരുന്നു. ഞാൻ കുറച്ച് എളുപ്പം നോക്കി പോകുന്നത്. പക്ഷെ ആ മോശം വഴിയിൽ വണ്ടി ഓടിക്കാൻ നോക്കിയിട്ട് എനിക്ക് ഒരു രക്ഷയില്ല. കാരണം ഇവളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഓരോ പോയിന്റും ഞാൻ ചവിട്ടി ഇറക്കിയാ പോരുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് 5 കിലോമീറ്റർ ഓടിച്ചപ്പോഴത്തേക്ക് എൻ്റെ കാല് തളർന്നു പോകുന്ന പോലെ തോന്നി. കാരണം ഈ ചവിട്ടി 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 ഓവറായിട്ട്, കാരണം നമ്മൾ ശ്രദ്ധിക്കുന്ന ഓരോ കല്ലേ കൂടെ ഇങ്ങനെ കയറുന്നതായിട്ട് ഫീൽ ചെയ്യിക്കാതെ നമ്മൾ ഇറക്കിക്കൊണ്ട് വണ്ടി ഓടിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ചവിട്ടി.
അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ നോക്കി ഒരു രക്ഷയില്ലാന്ന് തോന്നി. അങ്ങനെ ലാസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വണ്ണപ്പുറം എന്ന് പറയുന്ന വഴിയാണ് പോരാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ ആ വഴി പോരാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ ഈ വണ്ടിക്ക് കുടുക്കം കൂടുതലായിരിക്കും. പിന്നെ കാട്ടിക്കൂടെ ഉണ്ടൊരു വഴി, പെരുമ്പാവൂരില്ല, നേര്യമംഗലം കാട്ടിക്കൂടെ. അങ്ങനെ അത് നല്ല വഴിയാണ്, പക്ഷെ വളവ് കൂടുതലായിരുന്നു. അതിലങ്ങനെ വിട്ടടിച്ച് പോന്നു. പിന്നെ അങ്കമാലി വന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, നമുക്ക് കുറച്ച് ഓടണം രാത്രിയിൽ, കാരണം ഇങ്ങനെയുള്ള വഴികളെ മുന്നോട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ വന്ന് പിന്നെ അങ്കമാലി എന്നൊരു ഒറ്റ വണ്ടിയെടുപ്പ് എടുത്തിട്ട് ഇവർ കുറച്ച് നേരം വണ്ടിയെ കിടന്ന് ഉറങ്ങി. ഒരു 3.5-4 മണിക്കൂർ. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം പെട്രോൾ പമ്പുകളിലൊക്കെ നിർത്തിയതേ ഉള്ളൂ, അല്ലാണ്ട് നിർത്തിയില്ല. ഇവർ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അങ്ങനെ നമ്മളിപ്പോൾ എവിടെയാണ് എത്തിയത്?
രാമനാട്ടുകര.
ആ, ഞങ്ങൾ രാമനാട്ടുകര. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈമിൽ വന്നപ്പം ഞാൻ നാട്ടിൽ വന്ന്
ആദ്യം കോഴിക്കോട് വന്നപ്പോ, അതായത് ആദ്യക്കുട്ടൻ ഉണ്ടായി കഴിഞ്ഞ് ആദ്യം കോഴിക്കോട് വന്നപ്പോ ഞങ്ങള് റൂം എടുത്തത് ഈ സെയിം ഹോട്ടലിലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയായിരുന്നു ഈ ഹോട്ടൽ എങ്ങനെ ഉണ്ട് എന്നൊക്കെ അറിയാം. കാരണം അല്ലാതെ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ നമുക്ക് അറിയത്തില്ല എങ്ങനെ ഉണ്ടാവും, വൃത്തി ഉണ്ടാവുമോ.
ഹോട്ടൽ ഇപ്പൊ വൃത്തികേടായി കേട്ടോ.
ആ ഇപ്പൊ വൃത്തികേടായി, അല്ല വൃത്തി ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഹോട്ടലായതുകൊണ്ട് നമ്മൾ ആ വീഡിയോ പോയി തപ്പി, ഹോട്ടലിലെ പേരൊന്നും ഓർമ്മയില്ല.
ആ ഹോട്ടലിന്റെ പേരറിയാൻ വേണ്ടി ആദ്യം പോയി വീഡിയോ തപ്പി. വീഡിയോ തപ്പിയിട്ടാണ് നമ്മള്
വീഡിയോ തപ്പി, ആ വീഡിയോ തപ്പി നമ്മൾ സെയിം ഹോട്ടലിന്റെ പേര് കണ്ടുപിടിച്ച് ഗൂഗിൾ മാപ്പ് വെച്ച് ഹോട്ടലിലെത്തി അല്ലേ.
ആ അതെ, ആ അങ്ങനെ അതുകൊണ്ടാണ് കുറച്ചുകൂടി കൂടുതൽ ദൂരം ഓടേണ്ടി വന്നത്. കാരണം
ഇവിടെയൊക്കെ റോഡ് പണിയാണ്, രാമനാട്ടുകര ഭാഗത്തൊക്കെ ഭയങ്കര റോഡ് പണിയാണ്.
അതോ എൻ്റെ പൊന്നോ, വന്ന വഴിക്ക് ഒരു 10-25 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുക്കം പിടിച്ച വഴിയാണ്. ഞാൻ 10 കിലോമീറ്റർ 20 കിലോമീറ്റർ അതിൽ കൂടുതൽ ഒരു തുള്ളി പോലും സ്പീഡ് കയറിയില്ല.
അത് ഞാൻ അറിഞ്ഞില്ല,
കുറേ സമയമെടുത്ത് ഞാൻ ആ ഒരു സ്ഥലം കവർ ചെയ്യാനായിട്ട്.
കാരണം ആ സമയത്ത് ഞാൻ ഉറങ്ങുമായിരുന്നു.
ഇവരറിഞ്ഞില്ല, ഇവർ ആ സമയത്ത് ഉറക്കമായിരുന്നു. കാരണം അതുപോലെ ശ്രദ്ധിച്ച് പിന്നെ നല്ല വഴി കയറി കഴിഞ്ഞാൽ നമ്മൾ വെച്ചലൊക്കെ നല്ല സ്പീഡിൽ പോരും. പക്ഷേ ബാക്കിയുള്ളിടത്ത് ഇച്ചിരി പാടായിരുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ ഞങ്ങളൊരു 3 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് താഴെ ഇവിടെ ഇല്ല, കാര് ആ ഉണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഇവിടെ ഒരു 3 മണിയായപ്പോൾ ഞങ്ങളെത്തി. 3 മണിയായപ്പോൾ എത്തിയിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആദ്യ കുഞ്ഞ് ഉറങ്ങി.
3 മണിയായ, അല്ല 3 മണിയായപ്പോ എത്തി. അപ്പോഴേക്കും അവന് ഉറക്കമായിരുന്നു, അവൻ ആക്റ്റീവായി,
ആ അവനവിടെ ആക്റ്റീവായി. പിന്നെ ഒരു 4 മണി വരെ കളിയായിരുന്നു.
ആ കളിയായിരുന്നു ഇവിടെ കിടന്ന്.
അതിനുശേഷം
അതിനുശേഷം ഇവൻ ഉറങ്ങി, പിന്നെ ഞങ്ങളും കിടന്നുറങ്ങി.
ആ അതെ അതെ, അതിനുശേഷം അതെ ഇങ്ങോട്ട് തിരിച്ച് 4 മണിയായപ്പോൾ ഉറങ്ങി.
പിന്നെ 6 മണിയായപ്പോ ആദ്യക്കൂട്ടം ചാടി എണീറ്റു,
ആദ്യ കുഞ്ഞ് കൃത്യം 6 മണിയായപ്പം ചാടി എഴുന്നേറ്റ് കരച്ചിൽ തുടങ്ങി, ഭയങ്കര കരച്ചിൽ.
കരച്ചിൽ തുടങ്ങി,
പിന്നെ
പാല് തിളപ്പിച്ച് കൊടുത്ത്.
പാല് തിളപ്പിച്ച് കൊടുത്ത് പിന്നെ ഒരു 15 മിനിറ്റ് പുള്ളി കിടന്നിട്ട് പിന്നെ എഴുന്നേറ്റ് കിടന്ന് വഴക്ക്. അങ്ങനെ പിന്നെ ആ ഉറക്കം പോയി. 7 മണിയായപ്പോൾ എഴുന്നേറ്റ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അവന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ഒരു 10 മണിയായപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരൂടെ കയറി കിടന്ന് ഒറ്റ ഉറക്കം.
അതെ അതെ, ഞാനും ആദ്യക്കുട്ടനും ഉറങ്ങി. ചായ കണ്ണടച്ച് ഉറക്കം വന്നില്ലല്ലേ?
ഞാനാണ് ഉറങ്ങാൻ വേണ്ടി എനിക്ക് ഒരു രക്ഷയില്ല. ഒരു മണിക്കൂർ ഞാൻ തലയെ പൊത്തി പിടിച്ച് കിടന്നു, ഉറക്കം വരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഫോൺ എടുത്ത് വെച്ചു.
ഒന്നാമത് ഈ വണ്ടിയുടെ ഒച്ച കാരണമൊക്കെ ആയിരിക്കും.
ഞാൻ വണ്ടിയുടെ ഒച്ച എന്തൊക്കെയോ നമുക്ക് യാത്രയിൽ നമുക്കൊരു ഉത്തരവാദിത്വം ഏറ്റേക്കുന്ന അതിൽ എൻ്റെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എവിടെയൊക്കെ പ്രശ്നം ഉണ്ടാവുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ള ഇതിൽ ചിന്തകൾ.
ഓ പിന്നെ പിന്നെ അതൊക്കെ ഓർത്തിട്ടാണോ?
പിന്നെ എനിക്കിങ്ങനെ ഞാൻ നൂറുകൂട്ടം കാര്യങ്ങൾ ചിന്തിക്കുമല്ലോ. ഞാൻ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ.
ചിന്തിച്ച് ചിന്തിച്ച് ചില ഉറക്കമില്ലാതെ.
കാരണം എനിക്ക് ആ റിസ്ക് ഉണ്ടല്ലോ, എനിക്കാണല്ലോ. നിങ്ങൾക്ക് ഇതൊന്നും ഇങ്ങനെ പറപ്പിച്ച് വിട്ട പട്ടം പോലെ അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പൊ ഞാൻ വേണമല്ലോ ശ്രദ്ധിക്കാനായിട്ട്. അങ്ങനെ രണ്ടെണ്ണത്തിനെ കിടത്തി ഉറക്കി, രണ്ടും കൂടെ എന്നിട്ട് 12 മണി ആയപ്പോൾ എഴുന്നേറ്റിട്ട് ആദ്യ കുഞ്ഞിനെ കുളിപ്പിച്ചു, പിന്നെ അവള് കുളിച്ചു, ഞാൻ കുളിച്ചു, ഞങ്ങളെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് പയ്യെ ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോൾ ഉച്ചയായി സമയം,
ഉച്ചയായി സമയം. ശരിക്കും പറഞ്ഞാൽ 1 മണി കഴിഞ്ഞു കേട്ടോ.
1 മണി കഴിഞ്ഞു.
1:30 വരെ അവര് പറഞ്ഞ നമുക്ക്
1:30 വരെയാണ് നമുക്കിവിടെ സമയം. കാരണം ഇവർ 12 11 മണിക്ക് സാധാരണ വെക്കേറ്റ് ചെയ്യുന്ന ഹോട്ടലാണിത്. നമ്മൾ 12 മണിക്ക്.
12 മണി.
അപ്പോൾ നമ്മൾ താമസിച്ച് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു 1:30 വരെയൊക്കെ ആണെങ്കിൽ മാത്രമേ റൂം മതിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓക്കേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ റൂം എടുത്തു. നല്ല അടിപൊളി റൂമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എടുത്തുകൊണ്ടാണ് ഈ റൂം തന്നെ എടുത്തത്. കാരണം നല്ല സ്പേസാണ്. ഈ കൊച്ചിനെ നമ്മൾ കൊണ്ടുവരുന്നതുകൊണ്ട് ഇവരെ ഓടിക്കളിച്ച് നടക്കാനായിട്ടൊരു സ്പേസ് വേണം. അതുകൊണ്ടാണ് അവനാ ക്ഷീണിക്കും പെട്ടെന്ന്. നമ്മൾ ഈ ചുരുട്ടി കൂട്ടി പിടിച്ചുകൊണ്ട് ഇത്ര മണിക്കൂർ ഒരു ദിവസത്തിൽ കൂടുതൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വയറ്റിൽ നിന്ന് പോവുകയില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതുകൊണ്ടൊക്കെ ഞാൻ ഇവിടെ തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും അടുത്ത വീഡിയോ വരുന്നില്ല. നമ്മൾ വീട്ടിൽ ചെല്ലണമെങ്കിൽ ഒരു 2.5-3 മണിക്കൂറും കൂടെ.
നമ്മള് ബാഗൊക്കെ പാക്ക് ചെയ്തു.
നമ്മളെല്ലാം പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ സാധനവും കുറച്ച് ബാഗ് നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ.
ആ
അതൊക്കെ കിടക്കുന്ന ഈ വീഡിയോയിൽ തന്നെ കാണിക്കണം. ഇതൊന്നും ഇച്ചിരി ഡീസൻ്റ് ആക്കി ഇടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്. അധികം സാധനമൊന്നും നമ്മൾ വണ്ടിക്കകത്ത് എടുത്തില്ല. കുറച്ച് സാധനം നമുക്ക് അത്യാവശ്യം
അതായത് നമ്മള് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുവാണെങ്കിൽ റൂമിലേക്ക് എടുത്തോണ്ട് വരാനുള്ള സാധനം സെപ്പറേറ്റാ വെച്ചിരുന്നത്.
സാധനങ്ങളും അതെ അത് മാത്രമേ എടുത്തുള്ളൂ. വേറെ ഒരു സാധനം എടുത്തിട്ടില്ല. ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പം നമ്മളെ
നിങ്ങൾ വിചാരിക്കും വണ്ടിക്കകത്ത് ഇത്രയും സാധനം, അത് ഞാൻ പറഞ്ഞില്ല, ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ മറന്നുപോയി. ഈ മമ്മി ഒരു ലോഡ് ഉണക്കക്കപ്പ, ഒരു ലോഡ് ഉണക്കക്കപ്പ.
അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ ബൈ. അപ്പോ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി താഴെ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് എവിടുന്നേലും ഫുഡ് കഴിക്കണം. ആദ്യം കുഞ്ഞിന് ഫുഡ് കൊടുക്കണം. പിന്നെ നിർത്തി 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 ഇവിടുന്ന് എത്ര ഒരു 48 കിലോമീറ്റർ കൂടെ ഉണ്ട് ഇനി വീട്ടിൽ വരെ. അപ്പോ
എന്നാന്നറിയത്തില്ല കേട്ടോ, വെയിലില്ല.
അത് നമ്മൾ ഇതിനകത്തൊന്ന് തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പുറത്ത് വെയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഇങ്ങോട്ട് വെയിലടിക്കുന്നില്ലല്ലോ,
അതാ ഗ്ലാസ് അങ്ങനത്തെ ജനൽ അങ്ങനത്തെ ആണെന്ന് തോന്നുന്നു.
അറിയത്തില്ല.
എന്താണോ എന്തായാലും നമ്മൾ ഇവിടുന്ന് നോക്കിയിട്ടൊരു കണ്ടോ ഒന്നും കാണുന്നില്ല, മൂടൽ പോലെയാണ് കാണുന്നത്.
ഒരു മൂടൽമഞ്ഞ.
ഇതുകൊണ്ട് താഴെ വഴിപണി നടക്കുകയാണ്. വലിയ അടാർ വഴിയാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വഴി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ മുഴുവൻ പൂഴിയായിരുന്നു. ഈ പ്രാവശ്യം വലിയ മാറ്റമൊന്നുമില്ല, വഴിപണി പൂർത്തിയായില്ല.
ഇത് ഒരു വർഷമായിട്ട് ആ വഴിപണി പൂർത്തിയായില്ല.
അവിടെ ഒരാൾ ഭയങ്കര പണിയൊക്കെയാണ് കേട്ടോ.
ആദ്യം ഈ റിസപ്ഷനെ വിളിച്ചു പറഞ്ഞ നമ്മള് പോവാന്ന് പറഞ്ഞേ. അഞ്ഞി ആ
ഹലോ പറഞ്ഞേ.
ഹലോ, ഞങ്ങള് പോവാന്ന് പറ.
മിക്കവാറും കോളാകും കേട്ടോ. ഒന്ന് പോയി പിടിച്ചോ.
ആ ആ ആ നിങ്ങൾ ഇറങ്ങുവോ?
ഞങ്ങൾ ഇറങ്ങുവാന്ന് പറഞ്ഞേരെ.
ആ ലൈറ്റൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്.
ആ ആ
ആ, ഇറങ്ങുവാണേ. അവരെന്തൊക്കെയോ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ഓ എൻ്റെ പൊന്നെ. ഓ സ്വിച്ച് ഇടുമ്പോൾ
ആ ലൈറ്റും എല്ലാം ഓഫ് ആക്കണം.
കൊച്ചുറങ്ങുന്ന സ്വിച്ച് ഇടുമ്പോഴാണ് വർത്താനം പറയുന്നതെന്നാ.
അത് വർത്താനം പറയുന്നു. അത് മതി, ഇനി വെച്ചോ.
നമുക്ക് വെച്ചാലോ?
പോവാ പോവാ.
പോവാ,
ഇനി വെക്കത്തില്ല, വാ.
ഇനി വെക്കത്തില്ല, ഇനി പിടിച്ച് മേടിക്കണം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അടുത്ത ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ സർപ്രൈസ് അതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നു. ആ വീഡിയോ ഇനി എന്തായാലും നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
മോനെ.
ആ അവിടെ ഒരാൾ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഭയങ്കര ഫോൺ വിളിയാണ്. അപ്പോൾ ഞങ്ങൾ വെക്കുവാണ്. Okay, bye.